ഹായ് കൂട്ടുകാരെ, പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയുടെ പേരാണ് കുഞ്ഞിക്കിളി. അപ്പൊ കഥയിലേക്ക് പോകാം. വാ, കഥയിലേക്ക് പോവാം. Oridath Oridath ഒരു കാട്ടിൽ ഒരമ്മക്കിളി താമസിച്ചിരുന്നു. അവൾ കൂട് കൂട്ടി മുട്ടയിട്ട് അടയിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു സുന്ദരൻ കുഞ്ഞിക്കിളി പുറത്തു വന്നു. നാളുകൾ കഴിയേ അവന് കുഞ്ഞു ചിറകുകൾ മുളച്ചു. അവൻ പതുക്കെ കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കിഴക്ക് വെട്ടം വീണപ്പോൾ അമ്മ കിളി ഉണർന്നു. കുഞ്ഞിക്കിളിയെ തൊട്ടുണർത്തി പറഞ്ഞു, ഞാൻ പോകട്ടെ, മോന് തീറ്റയും കൊണ്ട് പെട്ടെന്ന് മടങ്ങി വരാം. മോൻ നന്നായി പറക്കാറായില്ല, ദൂരെ എങ്ങും പോകരുത് കേട്ടോ. കുഞ്ഞിക്കിളി ചിലച്ചു സമ്മതം മൂളി. അമ്മ കിളി പറന്നുപോയി. കൂട്ടിനുള്ളിൽ ഒറ്റയ്ക്കിരുന്ന് കുഞ്ഞിക്കിളിക്ക് മടുത്തു. അടുത്ത കൊമ്പിലേക്ക് മെല്ലെ പറന്നു. ഹാ, എനിക്കിപ്പോ നന്നായി പറക്കാൻ പറ്റുന്നുണ്ടല്ലോ, അവൻ വിചാരിച്ചു. അതാ അടുത്ത മരക്കൊമ്പിൽ ഒരു വാലാട്ടിക്കിളി ഇരിക്കുന്നു. അവൻ അങ്ങോട്ട് പറന്ന് അടുത്തിരുന്ന് രണ്ടുപേരും കഥകളൊക്കെ പറഞ്ഞു. അതിനിടയിൽ അവർ ഒരു കാഴ്ച കണ്ടു. ഉയരത്തിൽ ഒരു പരുന്ത് വട്ടമിട്ട് പറക്കുന്നു. എത്ര ഉയരത്തിലാണവൻ! അവന്റെ ചിറകുകൾ അനങ്ങുന്നതേയില്ലല്ലോ. രണ്ടുപേരും അത് തന്നെ നോക്കി കുറെ നേരം ഇരുന്നു. അതുപോലെ ഉയരത്തിൽ പറക്കാൻ എന്ത് രസമായിരിക്കും, എനിക്കും അങ്ങനെ പറക്കണം, കുഞ്ഞിക്കിളി തന്റെ ആഗ്രഹം പറഞ്ഞു. വാലാട്ടിക്കിളി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ ആഗ്രഹം കൊള്ളാം, പരുന്തിനൊപ്പം നിനക്കും പറക്കണമല്ലേ? വാലാട്ടിക്കിളി പരിഹസിക്കുകയാണെന്നാണ് കുഞ്ഞിക്കിളിക്ക് തോന്നിയത്. അവൻ പറഞ്ഞു, നിനക്ക് പേടിയായിരിക്കും, നീ വരണമെന്നില്ല, ഞാൻ ഇപ്പോൾ തന്നെ പറക്കാൻ പോവുകയാണ്. വാലാട്ടിക്കിളി അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, പരുന്ത് വലുതാണ്, വലിയ ചിറകുകളുമുണ്ട്. നമ്മൾ ചെറിയവരല്ലേ, ക്ഷീണിച്ച് ചിറകുകൾ കുഴഞ്ഞു വീണു പോകും. ഈ ഉപദേശമൊന്നും കുഞ്ഞിക്കിളി കേട്ടില്ല. കൂട്ടുകാരൻ നോക്കിയിരിക്കെ അവൻ പറന്നുയർന്നു, ഉയർന്നുയർന്നു പറന്നു. അപ്പോഴവന് ക്ഷീണം തോന്നി തുടങ്ങി. അവന്റെ പിഞ്ചു ചിറകുകൾ തളർന്നു. കറങ്ങി കറങ്ങി അവൻ താഴെ വീണു. ഈ സമയം അമ്മക്കിളി തീറ്റയുമായി തിരിച്ചെത്തി. കൂട്ടിൽ വന്ന് നോക്കിയപ്പോഴതാ കുഞ്ഞിക്കിളിയെ കാണുന്നില്ല. അയ്യോ, കുഞ്ഞിക്കിളി എവിടെ? അവൾ അവിടെ മുഴുവൻ നോക്കി. അതാ കുഞ്ഞിക്കിളി താഴെ വീണ് കിടക്കുന്നു. അമ്മക്കിളി വേഗം കുഞ്ഞിക്കിളിയുടെ അടുത്തെത്തി. അവനെ കൂട്ടിലെടുത്ത് കിടത്തി. എന്നിട്ട് ആശ്വസിപ്പിച്ചു. നടന്നതെല്ലാം ചോദിച്ചു മനസ്സിലാക്കി.
കുഞ്ഞിക്കിളിക്ക് തനിക്ക് പറ്റിയ തെറ്റ് മനസ്സിലായി. അവൻ പറഞ്ഞു, അമ്മേ, അമ്മ പറഞ്ഞത് ഞാൻ കേട്ടില്ല. എനിക്ക് തെറ്റ് പറ്റിപ്പോയി. ഇനി എന്നും അമ്മ പറയുന്നത് ഞാൻ അനുസരിച്ചോളാം. ഇനി ഞാൻ തെറ്റുകളൊന്നും ചെയ്യില്ല. പരുന്തിനൊപ്പം ഉയരത്തിൽ പറക്കാനാവില്ലെന്ന് എനിക്ക് നന്നായി മനസ്സിലായി. അമ്മക്കിളിക്ക് സന്തോഷമായി. അവൾ തന്റെ കുഞ്ഞിക്കിളിയെ ചേർത്ത് പിടിച്ചു. അമ്മമാർ പറയുന്നത് കേൾക്കണേ കൂട്ടുകാരെ, അമ്മ പറയുന്നതേ അനുസരിക്കണേ. കഥ ഇഷ്ടായോ കൂട്ടുകാരെ? ഇഷ്ടായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്ത് കൂട്ടുകാർക്കും കൂടി കൊടുക്കണം. ഇതുപോലത്തെ നല്ല കഥകൾക്കായി പ്ലീസ് ഒന്ന് ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോ അടുത്ത നല്ലൊരു കഥയുമായി നാളെ കാണാട്ടോ. Bye bye.